ഹായ് ഹലോ, ഇന്ന് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കളറ് അതിൻ്റെ സൈസുമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഓരോ പ്ലാന്റും നല്ല ആരോഗ്യമുള്ളതാണ്. ഇതാ ഇതുപോലെ സൈസ് വരുന്ന ചെടികളാണ്. അപ്പോൾ സൈസ് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസാണ് ഗ്രോ ബാഗോട് കൂടിയിട്ട് വരുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ നിന്ന് ജസ്റ്റ് എടുത്ത് കുറച്ച് മണ്ണ് കളഞ്ഞിട്ടായിരിക്കും നമ്മളിത് അയച്ചു തരുന്നത്. കൊറിയർ വഴിയാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ നമ്മുടെ കാറ്റലോഗ് ഉണ്ട്, അതിൽ നോക്കി വേറെയും പ്ലാന്റ്സ് വേണ്ടവർക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തിയായി ഇതുപോലെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട രണ്ട് ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കളേഴ്സ്, ഒന്ന് യെല്ലോ കളറ്, രണ്ടാമത്തെ ഒരു ലൈറ്റ് റോസാണ്, മൂന്നാമത്തെ വരുന്നത് പ്യുവർ വൈറ്റ് കളറാണ്. നല്ല പേപ്പർ വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ലൈറ്റ് കുറവുള്ളത് കൊണ്ടാണ് ഒരു യെല്ലോ മിക്സ്ഡ് പോലെ തോന്നുന്നത്. പക്ഷെ നല്ല വൈറ്റാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല പേപ്പർ വൈറ്റ് കളറാണ്. ഇനി അടുത്തത് വരുന്നത് നല്ലൊരു ഒരു മജന്ത പോലത്തെ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് വൈറ്റ് ഫ്ലവേഴ്സും കൂടെ വരുന്നുണ്ട്. ഇനി അടുത്തത് വരുന്നത് ഇതൊരു പീച്ച് പോലത്തെ കളറാണ്. അപ്പോൾ ഇതിൻ്റെ കളറും ഞാൻ കറക്റ്റായിട്ട് വെളിച്ചത്ത് കാണിച്ചു തരാം. എല്ലാം നല്ല സൈസിലുള്ള പ്ലാന്റാണ്. ഇതാണ് കറക്റ്റ് കളർ വരുന്നത്. നമ്മൾ അഞ്ച് പ്ലാന്റിൻ്റെയും സൈസ് വരുന്നത് കണ്ടു. ഇനി ഈ പ്ലാന്റ്സിൻ്റെ സിംഗിളായിട്ടുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജും വരും. പക്ഷേ ഇത് അഞ്ചും കൂടി വാങ്ങുവാണെങ്കിൽ ഒരു കോംബോ ഓഫറായിട്ട് കിട്ടും. അപ്പോൾ ടോട്ടൽ ചാർജ് എഴുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസാണ്. അപ്പോൾ ചെടികളെല്ലാം നല്ല ആരോഗ്യമുള്ള ഇതുപോലെ വരുന്ന ചെടികളാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും പ്ലാന്റ്സ് എല്ലാം നമ്മൾ നല്ല പാക്കിങ്ങിലാണ് അയച്ചത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയവർ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.